Guys, welcome back to our YouTube channel.
എന്റെ YouTube channel.
അമ്മയുടെ യൂട്യൂബ് ചാനലിടാൻ ആദ്യം തന്നെ അമ്മ ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കിയാണ്. അതിൻ്റെ ഒപ്പം കുടിക്കാനുള്ളത് പാലാണ്. അമ്മയും മറ്റും ചായയാണ് കുടിക്കുന്നത്. ഞാനും ജിയോണും മാത്രം പാല്. ഞാൻ ഇപ്പം പറഞ്ഞുതരാം. ആദ്യം വെള്ളം ഒഴിച്ചു അമ്മ. ഇങ്ങനെ അതിനെ നന്നായിട്ട് ഇങ്ങനെ ചൂടാക്കിയിട്ട് അമ്മ നൂഡിൽസ് എടുത്തിട്ടു. കണ്ടല്ലോ എല്ലാവരും നൂഡിൽസ് ഞാൻ കാണിച്ചു തന്നെയാണ് കേട്ടോ. നന്നായിട്ട് പൊക്കിയിട്ട് ഉണ്ടോ എൻ്റെ അമ്മ നന്നായിട്ടുണ്ടാവും. അടുത്തെന്തോന്നു അമ്മ ഇടണേ?
മസാല.
മസാല. അടുത്തിടുന്നത്
അടുത്ത
ഞാൻ പൊട്ടിച്ചിട്ട് മസാല പൊട്ടിച്ചിട്ടുണ്ട്.
മസാല. മസാല ഇത് മറ്റേ ഇതാണ് കേട്ടോ, ഓവല്.
ആ ജിയോന,
ഓവലല്ല, വേറെന്തോ ഒരു സാധനമാണിത്. കണ്ടോ അമ്മ ഇതാ മുളകോ മല്ലിപ്പൊടിയോ ഇട്ടിട്ടുണ്ട്. എനിക്ക് എന്നോട് ഏത് പൊടിയാണ്. നമ്മുടെ ഇവിടെ ഇന്ന് ജ്യൂസുണ്ട്. ജ്യൂസ് കാണിക്ക് ചെയ്യാം. ജ്യൂസ് കണ്ടോ, നല്ല മാങ്കോ ആണ്. ഇനി ഇന്നലെ നമ്മൾ ഓരോ ജ്യൂസ് കുടിച്ചു.
അമ്മ ഇതാ ഇതിലുണ്ട്.
അത്ര ഒത്തിരി ഇടണ്ട, ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ ഒരു
ഒത്തിരി ഇടണ്ടത് മസാല ഉണ്ടോ? അമ്മ ഇത് വീണ്ടും വെള്ളം ഒഴിച്ചു.
അമ്മ ഇതാ
മല്ലിപ്പൊടി ഒരുപാട് ഇടുന്നില്ല, ആകെ കുറച്ച് ഇടുന്നുള്ളൂ. ഒന്ന് പൊട്ടിച്ചിട്ടാ മതിയല്ല.
അയ്യോ,
അമ്മ ഒരു ഹായൊക്കെ കൊടു.
ഹായ്. എന്ത് ചെയ്യാനാ, എൻ്റെ വീട്ടിൽ തന്നെ രണ്ട് ബ്ലോഗേഴ്സ് ആണ് ഉള്ളത്.
അമ്മയും എൻ്റെ അനിയും ജിയോണും.
അയ്യോ, രണ്ടല്ല, സോറി, മൂന്ന്.
ജിയോണേ,
ഞങ്ങളുടെ പപ്പയും കൂടെ തുടങ്ങാനോ.
പിന്നെ നമ്മുടെ വീട്ടിൽ ഐസ്ക്രീം ഉണ്ട്. ഐസ്ക്രീം എനിക്ക് വയ്യാത്തതുകൊണ്ട് കുടിക്കില്ല, ജ്യൂസ് മാത്രം കുഴപ്പമില്ല. നല്ല പുക.
കാണിച്ചു തരാം.
അമ്മ മറ്റേ ഇതൊന്നും ക്യാരറ്റ് ഒന്നും ഇടണില്ലേ?
ഒരു വെറൈറ്റി രീതിയിൽ.
ഇത് സ്ട്രോബെറി ഐസ്ക്രീമാണ്. എന്റെ ഇത് കണ്ടോ, നല്ല മധുരോ.
ഐസ് പകർന്നു വരണം ജിയോൻ്റെ അടുത്ത്.
ഇതാണ് വെള്ള ഐസ്ക്രീം.
ഇത് മറ്റേ വാനില ഐസ്ക്രീം ഞാൻ രാവിലെ എടുത്ത.
This is a ice. Ice ഉണ്ടല്ലോ, ഐസ് ആണ്. This one is ice. കണ്ടോ, ഐസ് ആണ്. ഒരു ബെഡ്റൂം നല്ല വൃത്തിയായിട്ട് കിടക്കുന്നു. ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വെച്ച് ഒന്നും കാണാനായിട്ട് പറ്റും ചെറുതായിട്ട് മാത്രമേ. അവിടെ നമുക്ക് പോകാം അങ്ങോട്ടേന്. വേറെ വല്ലതും ഇട്ടോ അമ്മ? നല്ല ഐസ്.
എനിക്ക് വാനില ഐസ് ഒരു കുഴപ്പമില്ലുണ്ട്.
ഐസിന്റെ പുറകെ ഒട്ടുന്ന സാധനമാണ്. നമുക്കൊന്ന് ചിലപ്പം തണുക്കും, ചിലപ്പം തണുക്കില്ല.
നിനക്ക് ഇത് നല്ല മധുരം.
കുടിച്ചാ നീ?
ഇല്ല.
പിന്നെ നീ ഞാൻ അറിഞ്ഞ നല്ല മധുരം.
ഞാൻ തുറക്കും.
കുഞ്ഞു അടി വേണോ? ഏ?
അമ്മ,
പുസ്തകം തുറക്കാൻ പറ്റുന്ന അത്രേ.
ഞാൻ തുറന്ന ആദ്യം.
ഞാൻ ചിലത്
ഞാനാണ് ആദ്യം തുറന്നത്.
ഞാൻ നോക്കി.
നക്കി കുടിച്ച്.
പട്ടിക്കുട്ടി.
അത് ഞാൻ
അമ്മ പാല് കാണിക്കോ?
ചൂട്.
അടപ്പിലാണ് നക്കി കുടിച്ച.
പണ്ട കാശ്.
ചേ ചേ.
നോക്കി, ഞാൻ ദേ ഇങ്ങനെ തുറന്നു. ഞാനിത് ഒന്ന് ഞാൻ ഇവിടെ.
എന്ത്? അമ്മ മതിയോ വീഡിയോ എടുത്ത?
ഓ, നിന്റെ ഇഷ്ടം പോലെ ചെടി നീയല്ലേ എടുക്കണത്.
ആ,
നല്ല വേവനുണ്ട്, നല്ല വേവനുണ്ട്.
കിട്ടി കിട്ടി കിട്ടി.
എന്ത് കഴിഞ്ഞ് ഇനി വേവാനൊന്നുമില്ല.
വെന്ത് കഴിഞ്ഞോ?
യാ,
ഇത്രേ ഉള്ളൂ. കൊണ്ടുവരാൻ നൂഡിൽസ് ഉണ്ടല്ലേ എൻ്റെ അമ്മയുടെ
ഓക്കെ.
വെച്ചിട്ടുണ്ട്.
ചായ,
എല്ലാം ആയിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് റെഡി.
എൻ്റെ അനിയൻ ഇത് നക്കുന്നു. ഹലോ ഗായ്സ്, കണ്ടു
അമ്മ ജ്യൂസ്.
ഇന്ന് നമുക്ക് ഇത് ഈ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം.
വരൂ ഗായ്സ്, നമുക്കിതാ അവിടെ പോയിരിക്കാം.
ജോനറ്റ് പറഞ്ഞില്ലേ ഒരു YouTube channel
DXB Jiyon vlog,
DSB Jiyon S George Jiyon blog.
Jiyon vlog പോടാ.
ജോർജിൻ്റെ യഥാർത്ഥല്ല, ജോർജിൻ്റെ പപ്പേൻ്റെ പേര് ജിയോൺ എസ് ജോർജ് എന്നല്ല, അതിൽ ജിയോൺ എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതെൻ്റെ ഫുൾ നെയിമാണ് കേട്ടോ.
ഹലോ ഗായ്സ്, ഇതാണ് നൂഡിൽസ് റെഡിയായി.
ഇതാ, ഈ ബെഡിലോട്ടാക്കരുത്, തറയിലെടുത്ത് വെച്ച് കഴിക്ക്.
നൂഡിൽസ് കഴിച്ചോക്ക, തക്കാളി ഒന്നുമില്ല, പച്ച നൂഡിൽസ് ഇല്ലേ?
അമ്മ മുട്ട.
മുട്ട വെച്ചില്ല, ഇനി അഞ്ചെണ്ണേ ഉണ്ട്. അപ്പൊ വാങ്ങിച്ചിട്ട് വന്നാൽ അതുകൊണ്ട് കൊള്ളാമോ?
പപ്പ വരുന്നത് ഇന്ന് കുറച്ച് 2 മണിക്കാണ് വരുന്നത്.
2 മണിക്ക്. വീഡിയോ വലിച്ചു നീട്ടാനായിട്ട്
നമ്മൾ പറയുന്നില്ല.
വലിച്ചു നീട്ടാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ അമ്മയുടെ അടുത്ത് കാണിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ,
കൊണ്ടൂല ഞാൻ അവനെ കൊണ്ട് എല്ലാം പറഞ്ഞിട്ട്.
സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.